നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്റെ ആരാധകരെ കേൾക്കാൻ കൊതിച്ച വാർത്ത ഇപ്പോൾ ഒഫീഷ്യലായിട്ട് വന്നിരിക്കുകയാണ്. Kerala Blasters അഡ്രിയാൻ ലൂണയുമായിട്ടുള്ള കോൺട്രാക്ട് പുതുക്കിയിരിക്കുന്നു. അതും ദീർഘകാലത്തേക്ക് പുതുക്കിയിരിക്കുകയാണ്. ഇത് ഒഫീഷ്യലായിട്ട് തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ചില സൂചനകളൊക്കെ കുറച്ച് നേരത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ നൽകിക്കൊണ്ടിരുന്നു. ഒടുവിൽ അതിൻ്റെ കൺഫർമേഷനും വന്നിരിക്കുന്നു. Luna Kerala Blasters ഇൽ തുടരും. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, Kerala Blasters F C is thrilled to announce that it has extended the stay of club captain and club's most capped foreign player Adrian Luna until twenty twenty seven. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ബ്ലാസ്റ്റേഴ്സിന്റെ നായകനും ബ്ലാസ്റ്റേഴ്സിനായിട്ട് ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച വിദേശ താരവുമായ അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്ട് പുതുക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹം ഇവിടെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ Kerala Blasters ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. എന്നാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്തതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം എല്ലാമായി മാറിയ ഉറുഗ്വായ് താരത്തെ അത്രയധികം ആരാധകരെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ളത് വലിയ ഒരു സന്തോഷ വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. ഉറുഗ്വായുടെ അണ്ടർ സെവൻറ്റീൻ, അണ്ടർ ട്വന്റി ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുള്ള താരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് Kerala Blasters ഇലേക്ക് എത്തിയത്. മെൽബൺ സിറ്റിയിൽ നിന്നാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് ചേക്കേറിയത്. മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള താരം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഇനി ബ്ലാസ്റ്റേഴ്സിന് സ്വന്തം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.